അങ്ങനെ മാമലക്കണ്ടത്തെ സ്കൂളിന്റെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് മുനിപ്പാറ കാണാനായിട്ട് ഞങ്ങൾ അങ്ങ് ഇറങ്ങി. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറി പോയില്ല എന്ന്. പിന്നെ എല്ലാവർക്കും ഒറ്റ മൈൻഡ്, ബാ നടന്നു പിടിക്കാന്ന്. അന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. നടത്തം തുടങ്ങിയപ്പോൾ തന്നെ ഒരു തോട്ടപ്പുഴ സകിലിന്റെ കാലിൽ കയറി. പിന്നെ ഒന്നും പറയണ്ട, ആകെ ബഹളം.
ഇതിനെ കണ്ടിട്ടാണോ?
ഇപ്പൊ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഇവനെ വഴിക്ക് നിർത്തണമെങ്കിൽ വല്ല തോട്ടപ്പുഴുവോ പാറ്റായോ പല്ലിയൊക്കെ മതിയെന്ന്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് മുന്നോട്ട് നടന്നു. ഇവിടെ നിന്ന് ജീപ്പ് സവാരികളുണ്ട്. 700-നും 1000-നും ഇടയ്ക്കാണ് ചാർജ് വരുന്നതെന്ന് തോന്നുന്നു. അത്യാവശ്യം ചെറിയൊരു ഓഫ് റോഡ് തന്നെയുണ്ട് ഈ വഴിയിൽ. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് നടക്കാൻ തുടങ്ങി. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഇച്ചാപ്പനാണ് ഈ പ്രാവശ്യം പറഞ്ഞത്, വാടാ നമുക്ക് നടന്നൊന്ന് കയറി നോക്കാമെന്ന്. മോനിത് എങ്ങോട്ടാടാ പോന്നേ? മുനിപ്പാ. എന്ത് പറ്റിയെന്നറിയത്തില്ല, എല്ലാവർക്കും മല കയറാൻ നല്ല ഉഷാറ് തന്നെ. പിന്നെ ആ വൈബും പിടിച്ച് ഒറ്റ നടപ്പ്.
ഹലോ ഗായ്സ്, മുനിപ്പാറ അടിപൊളിയാണ്. പക്ഷെ ഞാനിത് പ്രൊമോട്ട് ചെയ്യത്തില്ല, കാരണം വെച്ചാൽ ഇവിടെ മുഴുവൻ തോട്ടപ്പുഴുവാണ്. സോ എനിക്കിത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ തോട്ടപ്പുഴ പേടിയില്ലാത്തവരൊക്കെ വരിക, കയറുക, പോവുക.
ഈ പ്രാവശ്യം ലൊക്കേഷൻ ഇട്ടിരിക്കുന്നത് മോനുമാണ്. അതുകൊണ്ട് എവിടെ എത്തും എങ്ങനെ എത്തും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും മുന്നിൽ കണ്ടൊരു പാറ ലക്ഷ്യം വെച്ച് ഞങ്ങളങ്ങ് നടപ്പായി. എപ്പോഴും ജീപ്പിനല്ല, അതുകൊണ്ട് ഇന്ന് നടന്നു പിടിക്കാൻ നല്ല ചാപ്പ. നമുക്ക് നടക്കാനും അറിയാം, നമ്മളെ പ്രേക്ഷകർ അറിയട്ടെ. അത്യാവശ്യം നല്ല രീതിക്ക് നടക്കാൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇച്ചാപ്പനെല്ലാം പറയാൻ തുടങ്ങി, താഴെ നിന്നൊരു ജീപ്പ് വിളിച്ച് വന്നാൽ മതിയായിരുന്നെന്ന്. പിന്നെ നടന്നു കയറുന്നതും ഒരു വൈബല്ലേ നിൽക്കാമോ എന്ന് ചോദിച്ചതുകൊണ്ട് പിന്നൊന്നും പറഞ്ഞില്ല. നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും വേറെ കുറേ ആൾക്കാരും എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ചിലർ ജീപ്പിനാണ് വന്നത്, ചിലർ ബൈക്കിനും. അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡ് ആയതുകൊണ്ട് ഓഫ് റോഡ് ആസ്വദിക്കാനും ആൾക്കാരിവിടെ വരുന്നുണ്ട്. ഈ മുനിപ്പാറയുടെ മുകളിൽ നിന്ന് നോക്കുമ്പം ഒരു 360 വ്യൂ കിട്ടുന്നുണ്ട്. അതെന്തായാലും അടിപൊളി തന്നെ. എന്തായാലും കയറി വന്നതല്ലേ, കുറച്ചു നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്നായി. എല്ലാവർക്കും അത്രയും നല്ല ക്ഷീണമുണ്ട്. അപ്പോഴത്തേക്കും ഇതേ സകിലെത്തി.
ഈ മുനിപ്പാറയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ പണ്ട് കാലങ്ങളിൽ മുനി വന്നിരുന്നു എന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഈ 200 മീറ്റർ നടന്നാൽ കാൽനടയായിട്ട് ഇവിടം വരെ കയറി വരാം, ഒട്ടും മടുപ്പില്ല. 800 മീറ്റർ നടന്നാൽ അത്ര സുന്ദരമാണ് ഈ പ്രദേശം. എത്ര സുന്ദരം. ഭാവിയിലെ അലൻ ജോസ് പെരേരയാണ് ഈ പ്രദേശത്തെ കുറിച്ച് പാട്ട് പാടി ഒരു ഡാൻസ് കളിക്കാൻ പറയുവാണെങ്കിൽ മുനിപ്പാറ എന്ന് പറഞ്ഞ ഡാൻസ് കളിക്കാനാണ്. ഭാവിയിലെ അലൻ ജോസ് പെരേരയാണ്. ഡാൻസ് കളിക്കാവോ? മുനിപ്പാറ എന്ന് പറയും. മുനിപ്പാറ മുനിയാണ്ടികൾ.
ജോസ് പെരേര, പ്ലീസ്.
പ്ലീസ്, ഞങ്ങൾക്ക് വേണ്ടി.
പ്ലീസ് ഡാൻസ് കളിക്കുവോ? ശ്വാസം വിട്ട് കളിക്കുവോ? ശ്വാസം വിട്ട് കളിക്കുവോ? പ്ലീസ്, ഈ പ്രദേശം ആൾക്കാരിലോട്ട് എത്തിക്കാൻ, നമ്മുടെ പ്രേക്ഷകരിലോട്ട് എത്തിക്കാൻ വേണ്ടി താങ്കൾക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം.
അങ്ങനെ മുനിപ്പാറയുടെ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കും സഹിൽ വന്നിട്ട് പറഞ്ഞു, ക്യാമറ ഇങ്ങ് തന്നെ, ഞാൻ പോയി ഒരു റൗണ്ട് വീഡിയോ എടുത്തിട്ട് വരാമെന്ന്. ഇനിയിപ്പോൾ എന്തൊക്കെ കോമഡികളാണോ നടക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം.
സ്ഥലമാണ് മുനിപ്പാറ. കണ്ടോ കണ്ടോ, നിങ്ങൾ കണ്ടോ? ഇവിടെ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേ നമുക്കിവിടെ ഒരു വെള്ളച്ചാട്ടമാണെന്ന് അറിയത്തില്ല. താഴെ പോകാതിരുന്നാൽ കൊണ്ട കാണിക്കാം, അല്ല താഴെ തന്നെ പിറക്കിയെടുക്കാം. കേട്ടോ, അങ്ങോട്ട് പോകണം. വെള്ളച്ചാട്ടത്തിന്റെ സെറ്റപ്പൊക്കെ ഉണ്ട്, ഒച്ചയൊക്കെ കേൾക്കാം.
വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു പോയ സഹിലിന്റെ അടുത്തോട്ട് ഇക്കാമൻ ഒരു തോട്ടപ്പുഴുവായിട്ട് വന്നത് മാത്രം ഓർമ്മയുള്ളൂ.
നമ്മളെ ഇത് അടിക്കണോ ഞാൻ? ഇത് അടിക്കണോ? എടാ, ചുമ്മാ ഇരിക്കണോ? ഇത് ചുമ്മാ ഇരിക്കാൻ പറ. ഇത് അടിക്കാന്ന് പറയണം.
45,000 രൂപ.
എടാ, ഇത് പിടിച്ചാണ് ചാക്കോ ചേട്ടാ.
തോട്ടപ്പുഴുവിന്റെ പേര് പറഞ്ഞതും സഹിൽ ഇങ്ങനെയായി. എന്ത് ചെയ്യാനാ? ഇവിടെ തന്നെ ഒരു മുനിയറയുമുണ്ട്. മുനിമാർ ഇവിടെ വന്ന് തപസ് ചെയ്തെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് മുനിപ്പാറ എന്ന് പേര് വീണതെന്ന്. അങ്ങനെ കുറച്ച് സമയം അവിടെ മുനിയറയും നോക്കി അങ്ങനെ നിന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോകാന്നുള്ള പ്ലാനിലായി. അങ്ങനെ എല്ലാവരും തിരിച്ചിറങ്ങാൻ തുടങ്ങി. അത്യാവശ്യം ഒരു 1.5 കിലോമീറ്റർ നടക്കാനുണ്ട്. സഹിലാണെങ്കിൽ തോട്ടപ്പുഴ ഉണ്ടോ എന്നുള്ള പേടിയോട് കൂടിയാണ് നടക്കുന്നതും. അങ്ങനെ ഞങ്ങൾ നേരെ താഴെ എത്തി വണ്ടി കയറി. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ട് പോകണമെന്നൊന്നും അറിയത്തില്ല. വണ്ടി എടുത്തു പോകുന്ന വഴിക്ക് തീരുമാനിക്കാമെന്നായി.